ചെറിയ പൈസക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിച്ചാപ്പൊളി വണ്ടികളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇന്നുള്ളത് വെന്നിയൂർ കാർ വേൾഡ് യൂസർ കാർ ഷോറൂമിലാണ്. ഇവിടെ നിങ്ങൾ തപ്പി നടക്കുന്ന എല്ലാവിധ ജനപ്രിയ വണ്ടികളും അവൈലബിൾ ആണ്. ചെറിയ പൈസന്റെ വണ്ടികളാണ് ഏകദേശം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ സമയം കൊണ്ടാണ് ഈ വണ്ടികൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങളെ മോഡലും അതുപോലെ തന്നെ പ്രൈസ് മാത്രമാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും കൂടുതലായിട്ട്. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് ഹോണ്ടന്റെ അമേസ് നമുക്ക് നോക്കാം. ഡീസൽ വണ്ടിയാണ്, 2016 മോഡലാണ് വരുന്നത് അല്ലേ?
അതെ, 2016.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ഓപ്ഷന് എസ്, ഫുൾ ഓപ്ഷനാണ്.
യെസ് അല്ലേ? വണ്ടി എന്ത് പാട്? റീപ്ലേസ് തട്ടുമുട്ട് ഒന്നുമില്ല അല്ലേ?
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓക്കെ, എത്ര ചോദ്യം?
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ഇത് 4.20-ന് കൊടുക്കാം നമുക്ക്.
4.20. അടുത്ത നമുക്ക് ഇവിടെ ഒരു റിറ്റ്സ് കാർ നോക്കാം. ഇത് എത്രയാണ് മോഡൽ?
2011.
11 മോഡൽ, LD ആണ് ഓപ്ഷൻ വരുന്നത്, ഡീസലാണ്.
LDI. ഡീസലാണ്.
എത്ര ഓട്ടോ ഉണ്ട്?
ഇത് 1.40 ഓട്ടം.
1.40. ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമുക്ക് 2 രൂപ കൊടുക്കാം.
2 രൂപ കൊടുക്കാം. ഇത് എത്രയാണ്? വീണ്ടും ഒരു റിറ്റ്സ് കാറാണ്.
2016. 2016.
ആ, ഇത് ഒരു റീ വണ്ടി അല്ലേ?
ഡീസലാണ്. അതെ, റീ വണ്ടിയാണ്.
ഓക്കെ, എത്ര ചോദിക്കണേ?
റിറ്റ്സ് ആണ്, VDI. ഇത് നമുക്ക് 3 റുപ്യ കൊടുക്കാം.
3 രൂപ കൊടുക്കാം. ഇവിടെ ഒരു ഹോണ്ടന്റെ i10 grand automatic അല്ലേ?
ഓട്ടോമാറ്റിക്.
ഇത് എത്ര മോഡലാണ്?
ഇത് 2014.
14 മോഡലാണ്. എത്ര ചോദിക്കണേ?
ഇത് നമുക്ക് 3.50-ന് കൊടുക്കാം.
3.50. ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ഓട്ടോമാറ്റിക് വണ്ടി.
ഇവിടെ നമുക്ക് നിസാൻ സണ്ണി ഡീസൽ വണ്ടി. എത്ര മോഡൽ?
ഇത് 2012.
12.
ആ, ഇത് 2.14 ഓടിക്കണം.
എത്ര ഓട്ടോ ഉണ്ട്?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
എത്ര ചോദിക്കണ എത്രയാണ്?
ചോദിക്കുന്നത് നമ്മൾ 2.15.
2.15. ഇവിടെ നമുക്ക് ഒരു ടൊയോട്ട കൊറോള അൾട്ടീസ് നോക്കാം. ഇത് ഡീസൽ വണ്ടിയല്ലേ?
ആ, ഡീസൽ വണ്ടിയാണ്.
ആ, ഇതെത്ര?
2014 മോഡൽ.
ആ, ഓക്കെ, ഇത് റീ വണ്ടി അല്ലേ?
പിന്നെ 1.20 ഓടിക്കണ്. ഇത് നമുക്ക് റീ വണ്ടിയാണ്. ഇത് നമുക്ക് 3.90-ന് കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്? 3.90 കൊടുക്കാം. ഇവിടെ നമുക്കൊരു ഇന്നോവ കാർ നോക്കാം. ഇത് എത്ര മോഡലാണ്?
ഇത് 2013, 2013, 2014 രജിസ്റ്റർ.
2014 റൈസൻ ആയിട്ടുള്ള UP Ryzen ആയിട്ടുള്ള വണ്ടി കേട്ടോ.
അതെ.
കേരള നമ്പർ ആയിട്ടില്ല.
ഇല്ല, ഇത് നമുക്ക് NOCയിൽ നമുക്ക് 6.90-ന് കൊടുക്കാം.
NOC-യിലാണ് ചോദിക്കുന്നത് അല്ലേ? 6.90 NOC ആണ് ചോദിക്കുന്നത്.
NOCയിൽ കൊടുക്കാം.
ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. ഇവിടെ ഒരു ജെറ്റ ഡീസൽ 2010 മോഡൽ.
ജെറ്റ ഡീസൽ, നല്ല മൈലേജ് ഉള്ള നല്ല വണ്ടി, 2010.
ആ, എത്രയാണ് വില?
നല്ല ക്ലീറ്റ് നീ. ഇത് നമുക്ക് 1.75-ന് കൊടുക്കാം.
1.75-ന് കൊടുക്കാം. ഓക്കെ, ഇവിടെ ഒരു നാനോ കാർ ഇത് വേണോ?
ഞാൻ എടുക്കണ്ട.
വേണ്ടല്ലേ?
നമുക്ക്
ഓക്കെ, ഇവിടെ റിറ്റ്സ് കാർ നോക്കാം. ഇത് എത്രയാണ്?
റിറ്റ്സ് ഇത് 2011 റീവണ്ടിയാണ്.
2011 റീ വണ്ടിയാണ്. എത്രയാണ് ചോദ്യം?
ഇത് നമുക്ക് 1.75-ന് കൊടുക്കാം.
1.75. അത് 1.75 ചോദിക്കുന്ന റീ റൈസനാണ്, ഡീസലാണ്. ഇവിടെ നമുക്കൊരു 7 സീറ്റർ വണ്ടി Datsun Redigo അല്ലേ?
7 seat Go Plus.
അല്ല, Go plus.
ആ, Go Plus, Go Plus 7 seat.
Go plus എത്രയാണ്?
ഇത് നമുക്ക് 2.25-ന് കൊടുക്കാം.
2.25-ന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇവിടെ ഒരു റിറ്റ്സ് കാർ നോക്കാം. ഇത് എത്രയാണ്?
റിറ്റ്സ് ഇത് 2009, 2029 വരെ പേപ്പർ.
പേപ്പർ ഉണ്ട് അല്ലേ?
ആ, ഇത് നമുക്ക് 2 റുപ്യക്ക് കൊടുക്കാം.
എത്ര കൊടുക്കാം? 2 രൂപ. നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് 2008, 28 വരെ മോഡൽ.
28 വരെ പേപ്പർ ഉണ്ട്.
ആ, 28 വരെ പേപ്പർ ഉണ്ട്.
2028 വരെ പേപ്പർ ഉണ്ട് അല്ലേ?
ഇത് നമുക്ക് ഓഫർ റേറ്റിൽ 99 റുപ്യ കൊടുക്കാം.
ഓക്കെ, 99,000 രൂപയ്ക്ക് ഈ വണ്ടി തരും കേട്ടോ.
കൊടുക്കാം.
ഇവിടെ നമുക്കൊരു ചവർലൈറ്റിന്റെ ബീറ്റ് എത്രയാണ്?
ഓവർലൈറ്റിൻ്റെ ബീറ്റ് 2012.
12 മോഡലാണ്.
ആ, ഡീസലാണ്.
എത്ര വില?
നമുക്കിത് 1.25-ന് കൊടുക്കാം.
1.25-ന് കൊടുക്കാം. ഇത് ഡീസലാ പെട്രോളാ?
1.25-ന് ഡീസൽ.
ഡീസൽ വണ്ടി അല്ലേ? ഇവിടെ ടാറ്റന്റെ വിസ്ത എത്രയാണ്?
2009, 2029 വരെ പേപ്പറുള്ളത്.
29 വരെ പേപ്പർ ഉണ്ട്. എത്ര വില?
ഇത് നമുക്ക് എത്ര? 95 രൂപ കൊടുക്കാം.
ആ, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ.
ഓക്കെ, അടുത്ത നമുക്കൊരു ആൾട്ടോ K10 എത്രയാണ്?
കേട്ടനാണ്. കേട്ടന് 2010 ആണ്. ഇത് നമുക്കൊരു 1.25-ന് കൊടുക്കാം.
ആ, 1.25-ന് കൊടുക്കാം അല്ലേ?
അതെ. ഇത് നമ്മളെത്ര വൺ ചെയ്യണം?
ഓക്കെ,
ഒന്ന് ഇത് 2013 ഇയോൺ.
ഇവിടെ നമുക്ക് ഒരു ഹ്യുണ്ടായിന്റെ ഇയോൺ നോക്കാം. ഇത് എത്രയാണ്?
2013.
13 model.
Eon Magna plus.
Magna plus. എത്രയാണ്?
ഇത് നമുക്ക് 1.65-ന് കൊടുക്കാം.
1.65 കൊടുക്കാം അല്ലേ? ഓക്കെ. ഇത് വോക്സ് വാഗന്റെ പോളോ ഡീസൽ വണ്ടിയാണ്. എത്ര മോഡലാണ്?
ഡീസൽ വണ്ടിയാണ്. ഇത് 2012 മോഡൽ.
12 മോഡൽ. എത്ര വില?
ഇത് നമുക്ക് 2.25-ന് കൊടുക്കാം.
2.25-ന് കൊടുക്കാം. പുതിയ ഷേപ്പിലേക്ക് മാറി വണ്ടി കേട്ടോ.
അതെ.
ഇവിടെ ഒരു ആൾട്ടോ കാർ നോക്കാം. ആൾട്ടോ കാർ എത്രയാണ് മോഡൽ?
ഇത് 2010. പുതിയ പുതിയ പേപ്പർ.
2010 മോഡലാണ്. പുതിയ പേപ്പറൊക്കെ എടുത്തേക്കണേ.
ഇത് എത്ര പറഞ്ഞേ?
എത്ര ചോദ്യം? എത്രയാണ് ചോദ്യം?
1.25-ന് കൊടുക്കാം.
1.25-ന് കൊടുക്കാം അല്ലേ?
1.25-ന് കൊടുക്കാം.
ഓക്കെ. അവിടെ നമുക്കൊരു സ്വിഫ്റ്റ് കാർ നോക്കാം. അത് എത്രയാണ് മോഡൽ?
സ്വിഫ്റ്റ് 2010. പുതിയ പേപ്പർ, ഡീസൽ.
ഡീസൽ വണ്ടിയാണ്. ആ, 2.25-ന് കൊടുക്കാം.
അത് നമുക്ക് 2.25-ന് കൊടുക്കാം.
ഇവിടെ ഒരു വാഗനർ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
വാഗണർ ഓട്ടോമാറ്റിക് 2007, 27 പേപ്പർ.
2007 മോഡലാണ്. റയർ പീസാണ് കേട്ടോ. 2007-ൽ ഓട്ടോമാറ്റിക് ആണ്.
എത്ര? ആ, 1.90-ന് കൊടുക്കാം.
1.90-ന് കൊടുക്കാം. ഇവിടെ ഒരു ഹോണ്ട സിറ്റി ഡോൾഫിൻ 2005 മോഡൽ.
1.25-ന് കൊടുക്കാം.
1.25-ന് കൊടുക്കാം. ഇവിടെ ഒരു ഇന്നോവ AP UP ആ ഏത്?
ആ, UP.
ആ, AP റൈസൻ ആയിട്ടുള്ള വണ്ടി.
AP Andhra Pradesh. അത് 4.5-ക്ക് കൊടുക്കാം.
പിന്നെ NOC-യിലാണ് നിൽക്കുന്നത്. 4.5-ക്ക് കൊടുക്കാം, NOC കൊടുക്കാം.
ഒന്നതിൽ
ഓക്കെ. രണ്ടായിരത്തി എത്ര മോഡൽ പറഞ്ഞേ?
2012 മോഡൽ.
12 മോഡൽ. ഇവിടെ ഒരു ചവർലൈറ്റിന്റെ എൻജോയ് 2012 13 മോഡൽ.
എൻജോയ്.
എത്രയാണ്?
ആ, 13.
ഓക്കെ.
ഇത് നമുക്ക് 2.15-ന് കൊടുക്കാം.
ഇനി എത്ര വില? ഓക്കെ, 7 സീറ്റർ വണ്ടിയാണ്. ചെറിയ പൈസ കിട്ടും കേട്ടോ.
അതെ.
ഓക്കെ. അടുത്ത നമുക്ക് ഇവിടെ ഒരു ഹോണ്ട സിറ്റി അല്ലേ?
ഇത് സിറ്റി. ഹോണ്ട സിറ്റി. ഇത് 1.15.
ഇതെത്രയാണ്? 1.15 വില. എത്ര മോഡലാണ്?
1.15-ന് കൊടുക്കാം. ഇത് 2005, പുതിയ പേപ്പർ.
2005. ആ, പുതിയ പേപ്പർ എടുത്തു തരും കേട്ടോ. 2005 മോഡലാണ്. 1.15 ചോദിക്കുന്നത്. ഓക്കെ. ഇവിടെ ഒരു ഇന്നോവ കാർ നോക്കാം. ഇത് എത്ര മോഡലാണ്?
ഇത് 2007.
2007 മോഡലാണ്. പുതിയ പേപ്പർ കാര്യങ്ങൾ ഈ ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ആക്കിയ വണ്ടിയാണ് കേട്ടോ.
27 വരെ പേപ്പർ. കൺവേർട്ട് ആക്കിയ വണ്ടിയാണ്.
എക്സ്ട്രാ അലോയ്സ് കയറ്റിന് നല്ല അടിച്ചപൊളി അലോയ്സ് ആണ്.
അപ്പം 3.40-ന് കൊടുക്കാം.
3.40 ചോദിക്കുന്നുണ്ട്, വില കുറച്ച് തരും. ഇവിടെ നമുക്കൊരു സ്വിഫ്റ്റ് കാർ നോക്കാം.
ഇതെത്രയാണ്? ഇത് രണ്ടേകാലാണ്.
ഇത് എത്ര മോഡലാണ്?
ആ, സ്വിഫ്റ്റ് 2010.
2010 മോഡൽ ഡീസൽ വണ്ടി. ചോദ്യം 2.25.
ഡീസൽ വണ്ടി, 2.25.
ഇവിടെ നമുക്ക് ഹോണ്ടന്റെ അല്ല ഫോർഡിന്റെ ഫെസ്റ്റ അല്ല, ഫെസ്റ്റ.
ആ, ഫിയസ്റ്റ.
ആ, എത്രയാണ് മോഡൽ?
ഇത് 2007.
2000.
7, 27 പേപ്പർ, 27.
ആ, ഓക്കെ. പേപ്പർ ഡീസൽ വണ്ടി അല്ലേ?
ആ, ഡീസൽ വണ്ടി.
എത്ര?
ഇത് നമുക്ക് 1 റുപ്യ കൊടുക്കാം.
ഓക്കെ, ഉറപ്പാണ് ചോദിക്കണേ.
ആ.
ഇവിടെ എസ്പ്രസോ എത്രയാണ്?
ഓക്കെ.
ഓക്കെ, എത്ര മോഡലാണ്?
അത് 21-ആ. 21 ഓട്ടം.
2021 ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഏകദേശം 40,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി അല്ലേ? എത്ര ചോദ്യം?
4.40.
4.40 ചോദിക്കുന്നുണ്ടല്ലേ? വില കുറയൂലേ?
ആ, കുറച്ച് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ. വീഡിയോയുടെ താഴെ ഇവരെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ ഈ വണ്ടികളുടെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളും പിന്നെ ഫോട്ടോസ് വീഡിയോസ് അതിൽ വേണമെന്നുണ്ടെങ്കിൽ അവർ അയച്ചു തരും. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഗുഡ് ബൈ.